എല്ലാവരെയും സ്റ്റോറി സ്പേസിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ബൈബിളിലെ ഒരു കഥയാവാം, യേശുവിന്റെ ജനനം. നസ്രത്തിലെ ഒരു കർഷക കുടുംബത്തിലാണ് മറിയ ജനിച്ചത്. നല്ലവളും അനുസരണശീലമുള്ളവളും ദൈവഭക്തിയുള്ളവളുമായ മറിയയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. മറിയ നല്ലവനും സത്യസന്ധനുമായ യോസഫ് എന്നൊരാളെ വിവാഹം കഴിക്കുവാൻ നിശ്ചയിക്കപ്പെട്ടിരുന്നു. മറിയയുടെ വിവാഹ നിശ്ചയത്തിനു മുമ്പ് ഒരു ദിവസം രാത്രിയിൽ മറിയയ്ക്ക് മുന്നിൽ ഒരു ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, മറിയേ, നീ ഭയപ്പെടേണ്ട. ഞാൻ ഗബ്രിയേൽ മാലാഖയാണ്. ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ദൗത്യം നിറവേറ്റുവാൻ ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നിന്റെ ദയാശീലമുള്ള മനസ്സും പരിശുദ്ധമായ ഹൃദയവും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നീ ഭാഗ്യവതിയാണ്. മറിയ ഭയഭക്തിയോടെ പറഞ്ഞു, എനിക്ക് പേടിയില്ല. ദൈവം തന്റെ ദൗത്യം നിറവേറ്റുവാനായി എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് നന്ദിയും സന്തോഷവുമുണ്ട്. ദൈവത്തിനായി എന്തു ചെയ്യാനും ഞാൻ ഒരുക്കമാണ്. അതെന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു. മാലാഖ പറഞ്ഞു, ദൈവം എന്നും നിന്നോട് കൂടെയുണ്ട്. നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. താമസിയാതെ നീ ഒരു മകനെ പ്രസവിക്കും. അവനൊരു മഹാനായ രാജാവാകും. എല്ലാ ജനങ്ങളും അവനാൽ അനുഗ്രഹിക്കപ്പെടും. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. ഈ സന്തോഷവാർത്ത അറിയിക്കുവാനാണ് ദൈവം എന്നെ ഇങ്ങോട്ടയച്ചത്. ഇത് കേട്ട് മറിയ ഞെട്ടിവിറച്ചു. അവൾ ചോദിച്ചു, ഞാൻ എങ്ങനെ ഗർഭം ധരിക്കും? ഞാൻ ഇനിയും വിവാഹം കഴിച്ചിട്ടില്ല. ഗബ്രിയേൽ പറഞ്ഞു, ഭയപ്പെടാതിരിക്കൂ മറിയേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കും. നിനക്കൊരു മകൻ നൽകപ്പെടുന്നതാണ്. അവൻ ദൈവപുത്രൻ എന്നറിയപ്പെടും. അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അവൻ യഹൂദന്മാരുടെ രാജാവ് എന്നറിയപ്പെടും. അവൻ മനുഷ്യരാശിയെ രക്ഷയിലേക്ക് നയിക്കും. മറിയ പറഞ്ഞു, ദൈവഹിതം എന്നിലൂടെ നടക്കാൻ പോകുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഗബ്രിയേൽ പറഞ്ഞു, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. സമാധാനമായിരിക്കൂ. പിന്നീട് ഗബ്രിയേൽ സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മറിയ ഗർഭിണിയായി. അക്കാലത്ത് വിവാഹത്തിന് മുമ്പ് ഗർഭം ധരിക്കുന്നത് അപൂർവമായിരുന്നു.
മറിയയുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന യോസേഫിന് മുന്നിലും ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യോസേഫേ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട. മറിയം ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. അവളൊരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് നാമകരണം ചെയ്യണം. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് യോസഫ് മറിയയെ വിവാഹം കഴിച്ചു. അക്കാലത്താണ് കൈസർ രാജാവ് ജനസംഖ്യാ കണക്കെടുക്കുവാൻ പ്രഖ്യാപിച്ചത്. ആ രാജ്യത്തെ ജനങ്ങളുടെ കണക്കെടുത്ത് അത് രേഖപ്പെടുത്തി വയ്ക്കുവാൻ രാജാവ് ആഗ്രഹിച്ചു. ബത്ലഹേമിയനായതുകൊണ്ട് യോസഫിന് അവിടെ ചെന്ന് കണക്ക് രേഖപ്പെടുത്തേണ്ടി വന്നു. നസ്രത്തിൽ നിന്ന് ബത്ലഹേമിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. ബുദ്ധിമുട്ടേറിയ ആ യാത്രയ്ക്ക് യോസഫും മറിയയും തയ്യാറായി. ഗർഭിണിയായ മറിയയെ കഴുതപ്പുറത്തിരുത്തി യോസഫ് ബത്ലഹേമിലേക്ക് യാത്ര പുറപ്പെട്ടു. മരുഭൂമിയിലൂടെയുള്ള ദിവസങ്ങൾ നീണ്ട ദുഷ്കരമായ യാത്രയ്ക്ക് ശേഷം അവർ ബത്ലഹേമിലെത്തി. അവർ പട്ടണത്തിലെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. രാത്രി കഴിച്ചുകൂട്ടാൻ അവർക്കൊരിടവും ലഭിച്ചില്ല. എല്ലാ വഴിയമ്പലങ്ങളും നിറഞ്ഞിരുന്നു. യോസഫ് പല വാതിലുകളും മുട്ടിനോക്കിയെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. മറിയയ്ക്ക് പ്രസവവേദന തുടങ്ങിക്കഴിഞ്ഞിരുന്നു. താമസിക്കാൻ ഒരു സ്ഥലം ലഭിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എല്ലായിടവും അന്വേഷിച്ച് നിരാശരായ അവർ ഒരു കാലിത്തൊഴുത്ത് കണ്ടു. അവിടെ ധാരാളം പുതിയ വൈക്കോലുണ്ടായിരുന്നു. യോസഫ് വൈക്കോലുകൊണ്ട് മറിയയ്ക്ക് ഒരു കിടക്കയൊരുക്കി. രാത്രി കുറെ കഴിഞ്ഞപ്പോൾ മറിയ സുന്ദരനായ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ദൈവദൂതന്റെ പ്രവചനം സത്യമായതിൽ മറിയ സന്തോഷിച്ചു. ലോകത്തിന്റെ രക്ഷകനായ യേശുക്രിസ്തു ഒരു കാലിത്തൊഴുത്തിൽ ജനിച്ചിരിക്കുന്നു. അന്നു രാത്രിയിൽ അധികം അകലെയല്ലാതെ രണ്ട് ആട്ടിടയന്മാർ പെട്ടെന്ന് ആകാശത്ത് കണ്ണഞ്ചിപ്പിക്കുന്നൊരു പ്രകാശം കണ്ടു. അവർക്ക് മുന്നിൽ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു. എന്തു ചെയ്യണമെന്നറിയാതെ ആട്ടിടയന്മാർ പേടിച്ചു വിറച്ചു. അപ്പോൾ മാലാഖ പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട. ഞാൻ നിങ്ങളെ ഒരു സന്തോഷവാർത്ത അറിയിക്കുവാൻ വന്നതാണ്. ഇന്നു രാത്രി ബത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു. യേശു എന്നു പേരായ അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവായി അറിയപ്പെടും. ഒരു കാലിത്തൊഴുത്തിലാണ് അവൻ ജനിച്ചിരിക്കുന്നത്. ഗ്രാമങ്ങളിൽ ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കൂ. യഹൂദന്മാരുടെ രാജാവായ യേശു ജനിച്ചിരിക്കുന്നു എന്ന വിവരം എല്ലാവരും അറിയട്ടെ. ആട്ടിടയന്മാർക്ക് സന്തോഷവും അത്ഭുതവും അടക്കാനായില്ല. അവർ തങ്ങളുടെ രക്ഷകനായ യേശുവിനെ കാണാൻ കാലിത്തൊഴുത്തിലേക്ക് ഓടിയെത്തി.
കാലിത്തൊഴുത്തിലെ വൈക്കോൽ മെത്തയിൽ സൗമ്യനായി കിടക്കുന്ന യേശുവിന് മുന്നിൽ അവർ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. യേശു ജനിച്ച ആ രാത്രി മൂന്ന് പണ്ഡിതന്മാർ മരുഭൂമിയിലൂടെ പോവുകയായിരുന്നു. പെട്ടെന്ന് അവരുടെ മുന്നിൽ പ്രകാശമേറിയ ഒരു നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടു. അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു നക്ഷത്രമായിരുന്നു അത്. അവർക്ക് യേശുവിനെക്കുറിച്ചുള്ള പ്രവചനം അറിയാമായിരുന്നു. ലോകരക്ഷകനും യഹൂദന്മാരുടെ രാജാവും ജനിച്ചു എന്നതിൻ്റെ സൂചനയാണതെന്ന് അവർക്ക് മനസ്സിലായി. ആ മൂന്ന് പണ്ഡിതന്മാരും നക്ഷത്രത്തെ പിന്തുടർന്ന് കാലിത്തൊഴുത്തിലെത്തി. വൈക്കോൽ മെത്തയിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെ കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു. നക്ഷത്രം കാലിത്തൊഴുത്തിന് മുകളിൽ വന്നു നിന്നു. അവർ വിലപിടിപ്പുള്ള പൊന്നും മൂറും കുന്തിരിക്കവും ഉണ്ണിയേശുവിന് മുന്നിൽ സമർപ്പിച്ചു. യേശുവിൻ്റെ ജന്മോദ്ദേശ്യം എന്താണെന്ന് വ്യക്തമായി അവർക്കറിയാമായിരുന്നു. ലോകത്തിൻ്റെ രക്ഷകന് മുന്നിൽ അവർ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പോഴും ആ നക്ഷത്രം മുകളിൽ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരുന്നു.